ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ആദരണീയരായ ദൈവമക്കളെ, കർത്തൃദാസന്മാരെ, അനുദിന ധ്യാന ചിന്തകൾക്ക് മനസ്സ് വെച്ച് ചെവിയോർത്ത് വചനത്തിനു വേണ്ടി ദാഹത്തോടെ ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്ന പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങളെ ഒരു പ്രാവശ്യം കൂടി നമ്മുടെ കർത്താവിൻ്റെ അധികാരമുള്ള നാമത്തിൽ വന്ദനം ചെയ്യുന്നതിൽ ഞാനേറെ സന്തോഷിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം അറിയിച്ചുകൊണ്ട് നമുക്ക് ഈ അവസരങ്ങൾ വീണ്ടും വീണ്ടും തരുന്ന ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്തുകൊണ്ട് എല്ലാ മഹത്വവും പുകഴ്ചയും ആദരവും ആരാധനയും മഹാദൈവത്തിന് അർപ്പിച്ചുകൊണ്ട്, വചനത്തിൻ്റെ ഉടമയായ വചനമായ നമ്മുടെ കർത്താവിന് അർപ്പിച്ചുകൊണ്ട്, നമ്മൾ ഈ ദിവസങ്ങളിൽ വിശേഷിയാൽ ഈ വർഷാരംഭ ദിവസം മുതൽ മൂന്ന് മാസത്തെ ഒരു പാക്കേജ്, അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട്, ജീവിതം മാറ്റിയെടുപ്പാൻ, ജീവിത നിലവാരങ്ങളെ മാറ്റിയെടുപ്പാൻ ഈ ആദ്യത്തെ മൂന്ന് മാസക്കാലം ഒരുക്കപ്പെടുകയാണ്. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നിറവേറുവാനും ദൈവഹിതം നമ്മളിൽ നിറവേറുവാനും ഏറെക്കാലം പ്രാർത്ഥിച്ച വിഷയങ്ങളുടെ പുറകിൽ കിടക്കുന്ന സകല തടസ്സങ്ങളും മാറുവാനും നമ്മളെ തന്നെ രൂപപ്പെടുത്തി ശുദ്ധീകരിക്കപ്പെട്ട് തേജസ്സാർന്ന ജീവിതത്തിൻ്റെ ഉടമകളും നിരാശകൾ മാറ്റി പ്രത്യാശ വർദ്ധിപ്പിച്ച് ദൈവം കൂടെ നിൽക്കുന്ന സുന്ദരമായ സാക്ഷ്യ ജീവിതം നൽകപ്പെടേണ്ടതിനായി നമ്മളൊരു തീവ്രമായിരിക്കുന്ന ശ്രമത്തിലാണ്. അതിൽ ജോയിൻ ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഒരുപാട് പേര് ഈ ദിവസങ്ങളിൽ പ്രതികരിക്കാൻ തുടങ്ങി. ഈ മൂന്ന് മാസം ഞാൻ ഒരുപാട് ഒതുങ്ങുകയാണ്, എന്നെ തന്നെ സൂക്ഷിക്കുകയാണ്. അശ്രദ്ധമായി ജീവിച്ചതിൻ്റെ പ്രതിഫലനങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നത് വരാതിരിക്കാൻ വേണ്ടി ഒരു മുറി തൂത്തുവാരുന്നത് പോലെ എന്നെ തന്നെ തൂത്തുവാരുകയാണ്. ഒരു കോമ്പൗണ്ട് വൃത്തി വൃത്തിയാക്കുന്നത് പോലെ കാടും പള്ളയും ചപ്പും എല്ലാം പാടുമുളകളായി മുളച്ചു വന്നതെല്ലാം പറിച്ചു കളയുകയാണ്. കോപം, ക്രോധം, ആരെക്കുറിച്ചൊക്കെ ഉണ്ടായ തെറ്റിദ്ധാരണ, വാക്കുകൾ കൊണ്ട് അറിയാതെ വന്നുപോയ ഒരുപാട് ജടിലമായ വാക്കുകൾ, അതിൻ്റെ തിക്താനുഭവങ്ങൾ, വീട്ടിൽ വിതച്ച കളയുടെ വിത്തുകൾ, ഇതെല്ലാം ഞാൻ തന്നെ പെറുക്കി മാറ്റുകയാണ്. ഞാൻ ഉരുട്ടി വെച്ച കല്ല് ഞാൻ തന്നെ ഉരുട്ടി മാറ്റുകയാണ്. ഞാൻ കെട്ടിയ കെട്ട് ഞാൻ തന്നെ അഴിക്കുകയാണ്. എൻ്റെ കർത്താവ് എന്നെ അതിന് സഹായിക്കുന്നുണ്ട് എന്ന് ഈ രണ്ട് മൂന്ന് സന്ദേശങ്ങൾ വന്നപ്പോഴേ ദൈവമക്കൾ കുറേ പേര് പറയാൻ തുടങ്ങി. എനിക്ക് ഒരുപാട് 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 സന്തോഷമുണ്ട്. കേവലം വചനം കേൾക്കുകയല്ല, വചനം കേട്ടിട്ടൊരു കണ്ണാടിയിൽ കാണുന്നത് പോലെ നമ്മളെ കഴുകി സൂക്ഷിച്ച് വൃത്തീകരിച്ച് ദൈവസന്നിധിയിൽ ശുദ്ധിയുള്ളവരായി ദൈവപ്രവൃത്തിക്ക് വിധേയപ്പെടുവാൻ, നമ്മളിൽ സ്വർഗത്തിൻ്റെ വിത്ത് വിതയ്ക്കത്തക്ക രീതിയിൽ വയലൊരുക്കി കൊടുക്കാൻ സന്മനസ് കാണിക്കുന്ന ഒരായിരം ദൈവമക്കൾക്ക് അഭിവാദനത്തിൻ്റെ പൂച്ചെണ്ടുകൾ സമ്മാനിച്ചുകൊണ്ട് മൂന്ന് മാസം കൊണ്ട് നടത്തിപ്പിൽ വരുത്തിയ അനവധി സംഭവങ്ങൾ ബൈബിളിൽ കണ്ടു. നിങ്ങളെ പ്രബോധിപ്പിക്കേണ്ടതിനും ഓർപ്പിച്ചുണർത്തേണ്ടതിനും ഞാൻ ഇന്നത്തെ വാക്യശകലത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തി എട്ടാം അധ്യായം പതിനൊന്നാം വാക്യം. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തെട്ടാം അധ്യായം പതിനൊന്നാം വാക്യം. മൂന്ന് മാസം കഴിഞ്ഞ ശേഷം ആ ദ്വീപിൽ ശീതകാലം കഴിച്ചു കിടന്നിരുന്ന അശ്വിനി ചിഹ്നമുള്ളൊരു അലക്സാൻഡ്രിയ കപ്പൽ ഞങ്ങൾ കയറി പുറപ്പെട്ടു. ഒന്നോടെ വായിക്കാം. മൂന്ന് മാസം കഴിഞ്ഞ ശേഷം ആ ദ്വീപിൽ ശീതകാലം കഴിച്ചു കിടന്നിരുന്ന അശ്വിനി ചിഹ്നമുള്ളൊരു അലക്സാൻഡ്രിയൻ കപ്പലിൽ ഞങ്ങൾ കയറി പുറപ്പെട്ടു. സംഭവം പൗലോസിൻ്റെ റോമിലേക്കുള്ള യാത്രയുടെ പശ്ചാത്തലത്തിലാണ്. ഇരുപത്തിയേഴാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിലാണ് നീണ്ട കാലത്തെ വിചാരണയും വിസ്താരവും സാക്ഷി വിസ്താരവും എല്ലാത്തിനു ശേഷം പൗലോസ് റോമൻ ഭരണകൂടത്തിൻ്റെ മുമ്പിൽ കൈസർക്ക് വിരോധമായി, റോമൻ ഭരണഘടനയ്ക്ക് വിരോധമായി യേശുക്രിസ്തു കർത്താവെന്നുറക്കെ പ്രസംഗിക്കുകയും മറ്റൊരു രാജ്യത്തെ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു എന്നുള്ള കുറ്റാരോപണത്തിൻ്റെ വെളിച്ചത്തിൽ യഹൂദന്മാർ ഭയങ്കരമായ പ്രതിസന്ധികൾ പൗലോസിനെതിരെ ആരോപണങ്ങളായി ഉന്നയിക്കുകയും ഒന്നിലധികം കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. കീഴ്ക്കോടതികളിൽ മാറി മാറി വിസ്തരിച്ചു. ഇതിനിടയിൽ പൗലോസ് കൈസറെ അഭയം ചൊല്ലി. കൈസറെ അഭയം ചൊല്ലിയതിൻ്റെ വെളിച്ചത്തിൽ ആ കാലഘട്ടത്തിലെ സംസ്ഥാന സർക്കാർ ഭരിക്കുന്ന കോടതികളിലെ ജഡ്ജിമാരായിരിക്കുന്ന ഗവർണർമാർ മാറി മാറി പൗലോസിൻ്റെ കേസ് കേട്ടതിന് ശേഷം കൈസറെ അഭയം ചൊല്ലിയിരിക്കുകയാൽ റോമിലേക്ക് കുറ്റവാളികളുടെ കൂടെ അയക്കാൻ വേണ്ടി വിധി വന്നു. ആ വിധിയുടെ പശ്ചാത്തലത്തിൽ ഇരുപത്തേഴാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം, ഞങ്ങൾ കപ്പൽ കയറി ഇറ്റലിക്ക് പോകണം എന്ന് കൽപ്പനയായപ്പോൾ പൗലോസിനെ മറ്റു ചില തടവുകാരെയും ഔഗസ്ത്യ പട്ടാളത്തിലെ ശതാധിപനായ യൂലിയാസിനെ ഏൽപ്പിച്ചു. അങ്ങനെ അവർ റോമിലേക്കുള്ള പ്രയാണം ആരംഭിക്കുകയാണ്. ഇരുപത്തേഴ് ഇരുപത്തെട്ട് അധ്യായങ്ങൾ അപ്പോസ്തല പ്രവൃത്തി. സംഭവബഹുലമായിരിക്കുന്ന, അതിശക്തവും തീവ്രവുമായിരിക്കുന്ന, ഭയങ്കരവും ഭയാനകവുമായിരിക്കുന്ന ഒരു യാത്രയായിരുന്നു പൗലോസിൻ്റെ റോമിലേക്കുള്ള യാത്ര. എത്തേണ്ടിടത്ത് എത്തിക്കത്തില്ലെന്ന് വാദിച്ചൊന്നിനു പുറകെ ഒന്നായി ആഞ്ഞടിച്ച കൊടുങ്കാറ്റുകൾ, ചുഴലിക്കാറ്റുകൾ, കപ്പൽ തകർത്ത് പാ കീറി പാമരങ്ങൾ ഒടിച്ച് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ വയ്യാത്ത രീതിയിൽ മാലൂമിയും കപ്പിത്താന്മാൻ പോലെ വാവിട്ട് നിലവിളിച്ച് കടലിലേക്ക് അവർ സമ്പാദിച്ച ചരക്കുകളെല്ലാം വലിച്ചെറിഞ്ഞ് ആശയറ്റുപോയി. ആ കടലിൽ, ആർദ്രിയ കടലിൽ ശവക്കല്ലറകൾ ഒരുക്കുമെന്ന് വിചാരിച്ച് നിരാശപ്പെട്ട് കിടക്കുമ്പോഴും കടലിളകി കോപം കൊണ്ട് കലിതുള്ളി ആകാശം മേഘാവൃതമായി നക്ഷത്രങ്ങളെയോ സൂര്യനെ പോലും കാണാതെ ഭയാനകമായിരിക്കുന്ന അന്തരീക്ഷത്തിൽ കര കാണാത്ത കടലലയുടെ മുകളിൽ ഭാരപ്പെട്ട് കിടക്കുമ്പോൾ ഭക്തനായ പൗലോസ് ഇരുന്നൂറ്റി എഴുപത്താറ് യാത്രക്കാരുമായിട്ട് ഇറ്റലിക്ക് യാത്ര തിരിച്ച ആ സംഘം എങ്ങുമെത്താതെ കടലിൽ തീരുമെന്ന് വിചാരിക്കുന്ന സമയത്ത് ധന്യനായ പൗലോസിൻ്റെ അടുക്കൽ ദൈവത്തിൻ്റെ ദൂതൻ വന്നിറങ്ങി ആ കടലിൻ്റെ നടുവിലും. ഞാനത് വായിച്ച് ആയിരമായിരം സ്തോത്രം ചെയ്തിട്ടുണ്ട്. നിങ്ങളോട് ആ രഹസ്യം പറയാം. സൂര്യനെയോ ചന്ദ്രനെയോ കാണാത്ത കടലിളകി മേഘം തീവ്രമായിട്ട് കലിതുള്ളി നിൽക്കുമ്പോഴും എല്ലാവരും ചുറ്റുവട്ടത്തിരിക്കുന്ന എല്ലാവരും നിരാശ കൊണ്ട് നെഞ്ചത്തടിച്ച് നിലവിളിക്കുമ്പോഴും ഒരായുസ് കൊണ്ട് സമ്പാദിച്ച സകല സമ്പത്തും വെള്ളത്തിൽ പോയി കയറിയ കപ്പൽ പോലും അടിത്തട്ടിളകി പലകയിളകി തകരുമ്പോഴും ദൈവത്തെ വിളിച്ച് ജീവിക്കുന്ന ഭക്തന് കടലിൻ്റെ നടുവിലും ദൂതനെ അയച്ച് ധൈര്യപ്പെടുത്തുന്ന, ശക്തിപ്പെടുത്തുന്ന, വലിയ പ്രതിസന്ധികളുടെ നടുവിൽ ദൂത് തന്ന് ഉറപ്പിക്കുന്നൊരു ദൈവം നമുക്കുണ്ടെന്ന് ഞാൻ പലവട്ടം പ്രസംഗിച്ചിട്ടുണ്ട്. ആ ഭാഗമോർത്ത് ഞാൻ എന്നെ തന്നെ ഉറപ്പിച്ചിട്ടുണ്ട്. ചുറ്റുവട്ട ചുറ്റുവട്ടത്ത് എന്തൊക്കെ നടന്നാലും ആരൊക്കെ അലറിക്കരഞ്ഞാലും മനുഷ്യൻ നിസ്സഹായനായി പോകുന്ന വേളകളിൽ സ്വർഗസ്ഥനായ ദൈവത്തെ അപ്പാ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നവന് വേണ്ടി തൻ്റെ ശക്തിയുള്ള ദൂതന്മാരെ കടലിൻ്റെ നടുവിലിറക്കി ധൈര്യപ്പെടുത്തി ഉടബാര ഹസ്തല റീഗൽ ഖരാദിയാന ശക്തനാക്കുന്ന ദൈവത്തെ എങ്ങനെ സ്തുതിക്കാതിരിക്കും? എങ്ങനെ അത് വായിക്കുമ്പോൾ ആത്മാവിൽ നിറയാതിരിക്കും? എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിൻ്റെ കുടുംബത്തിൻ്റെ സാഹചര്യം ഇളകി നിൽക്കുന്ന കടൽ പോലെയായിരിക്കും. നിൻ്റെ ചുറ്റുപാട് മുഴുവൻ തകരുന്നവരുടെ ധീര ദീനരോധനമായിരിക്കും. അവരെന്ത് ചെയ്യണമെന്നറിയാതെ കലങ്ങി മറിയുമായിരിക്കും. പക്ഷെ ദൈവം പറയുന്നു, അതിൻ്റെ നടുവിലും നിനക്ക് ദൂതുണ്ട്. ഇന്ന് പ്രശ്നങ്ങളുടെ നടുവിൽ കിടക്കുന്നവന് ദൂതുണ്ട്. നീ ഇരിക്കുന്നിടത്ത് ദൂത് തരും. നിന്നെ ആരാധനയ്ക്ക് വിടാതെ, നിന്നെ പ്രാർത്ഥനയ്ക്ക് വിടാതെ, നിന്നെ വേദപുസ്തകം വായിപ്പിക്കാതെ, നിന്നെ ദൈവമേ എന്ന് വിളിക്കാതെ, നിന്റെ ശബ്ദം പുറത്തു വരാതെ ചുറ്റും അലറുന്ന സിംഹത്തെ പോലെ കടലിനേക്കാൾ ശക്തമായി തിരമാലയ്ക്ക് തുല്യമായി നിനക്ക് നേരെ കലിതുള്ളി കയറി വരുന്ന, നിന്നേക്കാൾ ആറടി പൊക്കത്തിൽ മറിഞ്ഞു വരുന്ന ചില ദുഷ്ടശക്തികളുടെ കോപ കടലിൻ്റെ നടുവിൽ നിന്റെ കയ്യിൽ ഈ Whatsapp ഇലെ മെസ്സേജ് കഴിഞ്ഞ മൂന്ന് മാസം അഞ്ച് മാസം ആറ് മാസമായിട്ട് കിട്ടുന്ന എന്തുകൊണ്ടാണെന്നറിയാമോ? സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ദൂത് നീ ഇരിക്കുന്നിടത്ത് തന്നെ നിന്നോടുള്ള വിശ്വസ്തത നിറവേറ്റിയ ദൈവത്തെ ഇത് കേൾക്കുമ്പോൾ സ്തുതിക്കാതിരിക്കാമോ? നിന്നെ അടച്ചിട്ട മുറിക്കകത്ത് ദൂത് തരുന്ന ദൈവം, ഉൾമുറിക്കകത്ത് വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട് പുറത്താരും കാണാതെ അവരുടെ കഷ്ടമനുസരിച്ച് പാരമ്പര്യമനുസരിച്ച് അകത്തെ മുറിയിൽ ഒതുങ്ങിയിരിക്കുന്ന മറിയയുടെ അടുക്കൽ ഗബ്രിയേൽ ദൂതനെ പറഞ്ഞയച്ച് അറിയേണ്ട ദൂത് അറിയിപ്പിച്ച ദൈവമാണെങ്കിൽ ഇന്ന് പകൽക്കാലം സ്വർഗം എന്നോട് പറയാൻ പറയുന്നു, നീ ഇരിക്കുന്നിടത്ത് ഈ ദൂത് നിന്റെ കയ്യിൽ നിന്റെ മൊബൈലിനകത്ത് തന്നത് ദൈവമാണ്. ഈ ദൈവത്തിൻ്റെ വിശ്വസ്തതയാണ്. ഈ ദൂതിൻ്റെ പുറകിൽ നിന്നോടും നിന്റെ കുടുംബത്തോടും ദൈവത്തിന് ചിലത് ചെയ്യാനുണ്ട്. ദൈവം ചില പ്രവൃത്തിക്ക് മുമ്പ് തരുന്നത് ദൂതാണ്. ദൂത് കയ്യിൽ കിട്ടിയാൽ പുറകെ പ്രവൃത്തി വരുന്നുണ്ട്.
സ്വർഗം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നവർ അമാന്തിക്കണ്ട, മടിക്കണ്ട, മനസ്സോടെ സ്തുതിച്ചു. ദൈവം അത് ചെയ്യാൻ വിശ്വസ്തനായ ദൈവമാണ്. പക്ഷേ നമ്മൾ വായിച്ച സംഭവത്തിലേക്ക് വരാം. മൂന്ന് മാസം ഇരുപത്തെട്ടാം അധ്യായത്തിൽ ആ കപ്പൽ തകർന്ന് പൊടിഞ്ഞ് ലാസ്റ്റ് പലകയിൽ പിടിച്ച് നീന്തിക്കയറി. പ്രാണന് മാത്രം രക്ഷ കിട്ടി. സമ്പത്തും സമ്പാദ്യവും എല്ലാം നശിച്ചു. യൂറോപ്പിലെ കടലിൽ സ്തോത്രം ഐസ് കട്ടയ്ക്ക് തുല്യമായിരിക്കുന്ന തണുത്ത് മരം കൊച്ചുന്ന ആ കടൽ വെള്ളത്തിനകത്ത് എലി വെള്ളത്തിൽ വീണതുപോലെ വിറച്ച് കയറി വന്ന ഇരുന്നൂറ്റി എഴുപത്തി ആറ് യാത്രക്കാരെ മെലീത്ത ദ്വീപുകാർ കൈനീട്ടി സ്വീകരിച്ചു, തീ പിടിപ്പിച്ചു, അവരുടെ ശരീരം ചൂട് പിടിപ്പിച്ചു. പൗലോസിൻ്റെ ജീവിതത്തിലേക്ക് ഏറ്റവും ഘോരമായിരിക്കുന്ന ടെസ്റ്റ് നടന്നൊരു ദ്വീപാണ് മെലീത്ത ദ്വീപ്. നിങ്ങൾക്കറിയാം, അവിടെ വെച്ച് പാമ്പ് കയ്യിൽ കടിച്ചു. നാട്ടുകാരെല്ലാം നോക്കി നിന്നു. ഇവൻ കൊലപാതകനാന്ന് മുദ്രകുത്തി. അവനെക്കുറിച്ച് കാതിൽ കേൾക്കാൻ വയ്യാത്ത സ്തോത്രം, ഒരിക്കലൊരു ഭക്തനെതിരെ പറയാൻ വയ്യാത്ത നിലവാരത്തിൽ മെലീത്ത ദ്വീപുകാർ നോക്കി നിന്നു. ഇവൻ ചത്തുവീഴും, ഇവൻ വീർക്കും, ഇവനെ നീതിദേവി ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്നിത്യാദി ആരോപണങ്ങളാൽ മെലീത്ത ദ്വീപിൽ വളഞ്ഞു നിൽക്കുന്ന ജനം. അതിൻ്റെ നടുവിൽ നിന്ന് പൗലോസ് അണലിയെ തീയിൽ കുടഞ്ഞു കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, ദൈവാത്മാവ് പറയുന്നു, ഏത് ശോധനയുടെ നടുവിലും നോക്കി നിൽക്കുന്നവരുടെ നടുവിൽ നിനക്കെന്ത് സംഭവിക്കുമെന്ന് കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്നവരുടെ നടുവിൽ ഹല്ലേലൂയ, സ്വർഗത്തിലെ ദൈവം ശക്തമായി പറയുന്ന ദൂത് ഞാൻ ദൈവാത്മാവിൽ നിങ്ങളെ ഓർപ്പിക്കാം. കാത്തു നിൽക്കുന്ന ജനത്തിൻ്റെ നടുവിൽ നീ ചത്തു വീഴും, നീ വീർക്കും, നീ അനുഭവിക്കത്തില്ല, നീ കണ്ടോ, നീ പഴുത്തേ ചാവത്തുള്ളൂ, നീ പുഴുത്തേ ചാവത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നിന്നെ കുത്തിപ്പിടിച്ച് പ്രാഗിയവരുടെ നടുവിൽ നീ പുഷ്പം പോലെ രക്ഷപ്പെടും. ഇത് പരിശുദ്ധാത്മാവ് പറയുന്നത്. നിന്നിൽ കടിച്ചു തൂങ്ങിയ വിഷയങ്ങൾ നിന്നിൽ വിഷമിറക്കി നിന്നെ ഇല്ലാതാക്കാൻ, നിന്നെ ഉന്മൂലനം ചെയ്യാൻ, നിന്നെ ഒരു കടപ്പ് കടത്താൻ, നിന്നെ കഥാവശേഷനാക്കാൻ ദുഷ്ടപിശാചുക്കൾ കടിച്ചു തൂങ്ങുന്ന വിഷയത്തിന് മുമ്പിൽ നീ ധൈര്യപ്പെട്, നീ ചഞ്ചലിച്ചു പോകരുത്. നിന്റെ ദൈവം നിന്നോട് കൂടെയുണ്ട്. കടിച്ച വിഷയങ്ങൾ കടിവിട്ടേ പറ്റൂ. യേശുവിൻ്റെ നാമത്തിൽ ഇത് പറയുമ്പോൾ നീ കൊടഞ്ഞുകളാ. നിന്നെ കടിച്ചു തൂങ്ങിയ വിഷയങ്ങൾ, നിന്നെ കൊണ്ടേ പോകത്തുള്ളെന്ന് വാദിച്ച വിഷയങ്ങൾ, അതിനെ സ്വർഗം ഇന്ന് വെട്ടിമാറ്റിയിട്ട് പറയുന്നു, നിന്നെ തൊടത്തില്ല, നീ അത് കൊടഞ്ഞുകളാ യേശുവിൻ്റെ നാമത്തിൽ. നിന്റെ ജീവിതത്തിലോ കുടുംബത്തിലോ തലമുറയിലോ ഭാവിയിലോ കടിച്ചു തൂങ്ങരുത്. പാപ്പിശാചെ പോകാൻ പറ യേശുവിൻ്റെ നാമത്തിൽ. കൊടഞ്ഞു കളഞ്ഞു മെലീത്ത ദ്വീപിൽ. അവിടെ സ്തോത്രം, കാര്യങ്ങൾക്ക് മാറ്റം വന്നു, കാഴ്ചപ്പാടിന് മാറ്റം വന്നു. മൂന്ന് മാസം യാത്രാമധ്യത്തിൽ മെലീത്തയിൽ സ്റ്റക്കായിപ്പോയി. മൂന്ന് മാസക്കാലം. അതാണ് അവിടെ എഴുതിയിരിക്കുന്നത്, മൂന്ന് മാസം കഴിഞ്ഞ ശേഷമെന്ന്. നോക്കണേ, പൗലോസ് ആ സംഘം ഇറ്റലിയിലേക്ക് യാത്ര തിരിക്കണമെന്ന് പറഞ്ഞ് ആദ്യം കയറിയ കപ്പൽ രണ്ടാമത്തെ ഇരുപത്തേഴാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിലാണ്. അങ്ങനെ ഞങ്ങൾ ആസിക്കര പറ്റി ഓടുന്ന ഒരു ആർദ്രമുട്ടിയ കപ്പലിൽ കയറി. ആർദ്ര ആദ്യമുദ്ര കപ്പലിൽ കയറി. രണ്ടാമത്തെ അവിടെ നിന്ന് ആ കപ്പൽ ദീർഘദൂരം പോയില്ല. ആർദ്രം മുട്യം എന്ന് പറയുന്നൊരു തുറമുഖമാണ്.
ആ സ്തോത്രം, ആ തുറമുഖത്തിൻ്റെ സ്തോത്രം അവിടെ അവിടേക്ക് മാത്രം മൂസിയിലെ ഒരു തുറമുഖമായ തുറമുഖമായിരിക്കുന്ന ആദ്രമുത്യം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് മാത്രം പോകുന്നൊരു കപ്പൽ ഷോർട്ട് പോകേണ്ട സ്ഥലത്തേക്കല്ല, ഇടയ്ക്ക് വെച്ച് തങ്ങേണ്ടി വന്നു. ആ തുറമുഖത്തിറങ്ങി കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, സ്തോത്രം, അവിടെ ശതാധിപൻ ഇറ്റലിക്ക് പോകുന്ന ഇറ്റലിക്ക് പോകുന്ന ഒരു അലക്സാൻഡ്രിയൻ കപ്പൽ കണ്ടു, ഞങ്ങളെ അതിൽ കയറ്റി. അപ്പോൾ രണ്ടാമത് മ്യൂസിയിൽ നിന്നും ഇറ്റലിയിലേക്ക് പോകുന്നൊരു കപ്പലാണ് അലക്സാൻഡ്രിയ കപ്പൽ. അലക്സാൻഡ്രിയ ഈജിപ്തിൻ്റെ തലസ്ഥാനമാണ്. സ്തോത്രം, അവരുടെ ആയിരിക്കാം കപ്പൽ, എന്തുവാട്ടെ, ആ കപ്പലിൽ കയറി. ആ കപ്പലാണ് തകർന്നത്, അലക്സാൻഡ്രിയ കപ്പൽ. ആ കപ്പൽ തകർന്നു. സ്തോത്രം, പോകേണ്ട സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി യാത്ര തിരിച്ചു. എങ്ങുമെത്താതെ അനിശ്ചിതത്വത്തിൽ നിൽക്കുന്ന ആരെങ്കിലുമുണ്ടോ? കുടുംബജീവിതത്തിലേക്ക് കയറിയതൊരു കപ്പൽ കയറിയതുപോലെയാണ്, ശുഭ തുറമുഖത്തെത്താൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇടയ്ക്ക് വെച്ച് കപ്പൽ തകരാൻ തുടങ്ങി, കാറ്റടിക്കാൻ തുടങ്ങി. വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയുടെ പൊന്നു കൂടപ്പുറപ്പെ കുഞ്ഞുങ്ങളെ, നീ സ്തോത്രം പോയത് എങ്ങോട്ടാ? യൂറോപ്പിലെ ഏതെങ്കിലും സ്ഥലത്തേക്കോ കാനഡയിലേക്കോ ഓസ്ട്രേലിയയിലേക്കോ എവിടെ ഇരുന്ന് എന്നെ കേൾക്കുന്നത്? സ്തോത്രം, രാവും പകലും ഉറക്കളച്ച് നീ ഒരു കപ്പലിൽ കയറി നീ എൻ്റെ ഭാവി സുരക്ഷിതമാക്കാൻ എത്തേണ്ട സ്ഥലത്തെത്താൻ കപ്പൽ കയറിയവരെ, ജീവിതത്തിൻ്റെ യാത്ര അങ്ങേ തലക്കിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് നാട് വിട്ടവരെ, എങ്ങുമെത്താതെ ഇന്ന് ആടി ഉലയുന്ന കപ്പലിനകത്ത് എന്ത് ചെയ്യും? പണം തീർന്നു, വിസ തീരാൻ പോകുന്നു, എന്ത് ചെയ്യണമെന്നറിയത്തില്ല, എൻ്റെ കർത്താവേ എന്ന് വിളിച്ച് നിലവിളിച്ച് നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ എന്നെ കേൾക്കുന്നുണ്ടോ? നിങ്ങളെ മാത്രമല്ല ഞാൻ ഫോക്കസ് ചെയ്യുന്നത്, പതിനായിരത്തോളം പേര് ദൂത് കേൾക്കുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. സ്തോത്രം, എൻ്റെ ഒരു കണക്ക് കൂട്ടൽ അതാണെങ്കിൽ പത്ത് പതിനായിരം പേരോട് പറയുന്നു, വിദ്യാഭ്യാസത്തിൻ്റെ, ജീവിതത്തിൻ്റെ, ജോലിയുടെ, ബിസിനസ്സിൻ്റെ ലക്ഷങ്ങൾ മുടക്കി ബിസിനസ് തുടങ്ങിയതൊരു ശുഭ തുറമുഖത്തെത്തുമെന്ന് വിചാരിച്ച് കപ്പലിൽ കയറിയതുപോലെയാണ്. ഇടയ്ക്കത് ആടി ഉലഞ്ഞ് തകരുകയാണ്, എല്ലാം നഷ്ടപ്പെട്ടു. സ്തോത്രം, അലക്സാണ്ട്രിയ കപ്പൽ തകർന്നു, മുന്നോട്ട് പോക്ക് നടക്കത്തില്ല. അങ്ങനെ തകർന്നാണ് ഒളിച്ചോട്ടം നടത്തി കയറിയതുപോലെ പ്രാണൻ മാത്രം കയ്യിൽ പിടിച്ചുകൊണ്ട് മെലീത്ത ദ്വീപിൽ ചെന്ന് കയറിയത്. ഈ അവസ്ഥയിൽ എല്ലാം നഷ്ടപ്പെട്ട്, സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ട്, ജീവിതം നഷ്ടപ്പെട്ട്, ജനിച്ചു വളർന്ന വീടിൻ്റെ സ്വപ്നങ്ങൾ ഗ്രഹാതുരത്വം പോലെ സ്വന്തം വീട്ടിൽ പോലും നിന്നെ വിടാതെ അടച്ചു കെട്ടി ഒരു ദ്വീപിനകത്ത് നാലുപാടും ചുറ്റും വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന ഭയര ഭയ ഭയാനകമായിരിക്കുന്ന അന്തരീക്ഷത്തിൽ കടിച്ചു തൂങ്ങുന്ന വിഷയങ്ങൾ മാത്രമുള്ള ഇരുമനസ്സുള്ള ജനത്തിന് നടുവിൽ കിടക്കുന്ന പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലെ ദൈവം പറയുന്ന അലക്സാണ്ട്രിയ കപ്പൽ തകർന്നു. മൂന്ന് മാസക്കാലം ഇനി എന്തെന്നറിയാതെ തങ്ങിക്കൂടി നിന്നു. മൂന്ന് മാസം കഴിയുമ്പോൾ നമ്മൾ വായിച്ച ഇരുപത്തെട്ട് പതിനൊന്ന്, മൂന്ന് മാസം കഴിഞ്ഞ ശേഷം ആ ദ്വീപിൽ ശീതകാലം കഴിച്ച് കിടന്നിരുന്ന അശ്വനി ചിഹ്നമുള്ള ഒരു അലക്സാണ്ട്രിയ കപ്പൽ ഇതാ അടുത്ത കപ്പൽ വരികയാണ്. തകർന്ന ജീവിതത്തിൽ നിന്ന് എത്തേണ്ടിടത്തെത്താൻ ഈ മൂന്ന് മാസം കഴിയുമ്പോൾ നിന്റെ യാത്ര തുടരും, നിന്റെ അനുഗ്രഹത്തിൻ്റെ മുന്നേറ്റങ്ങൾ തുടരും. കഴിഞ്ഞ നീണ്ട വർഷക്കാലം ഒന്നുമാകാൻ പറ്റാതെ, ഒന്നും ചെയ്യാൻ പറ്റാതെ, രണ്ടായിരത്തി ഇരുപത് പത്തൊമ്പത് പതിനെട്ടല്ല ഒന്നും ചെയ്യാൻ പറ്റാതെ മെലീത്ത ദ്വീപിൽ തമ്പടിച്ചതുപോലെ ഒന്നും നടക്കാതെ എല്ലാം ഉടഞ്ഞുപോയ കാലഘട്ടത്തിന് വിരാമം കുറിച്ചുകൊണ്ട് നിനക്ക് വേണ്ടി സ്വർഗം ഒരു കപ്പൽ അയക്കുന്നു, അശ്വിനി ചിഹ്നമുള്ള കപ്പൽ. സ്തോത്രം, ഹല്ലേലൂയ.
ആകാശത്ത് ഏറ്റവും പ്രകാശമുള്ള രണ്ട് നക്ഷത്രങ്ങളാണ് സന്ധ്യാനക്ഷത്രവും പ്രഭാത നക്ഷത്രവും. ആ രണ്ട് നക്ഷത്രങ്ങളെയും കൂടി ചേർത്ത് വിളിക്കുന്ന പേരാണ് അശ്വിനി. സ്തോത്രം. കടൽ യാത്രക്കാരുടെ കാവൽ മാലാഖമാരെന്നറിയപ്പെടുന്ന, അങ്ങനെ കടൽ യാത്രക്കാർ വിശ്വസിക്കുന്ന രണ്ട് നക്ഷത്രങ്ങളാണത്. അതുകൊണ്ടാണ് അങ്ങനെ നമ്മളെ ബാധിക്കുന്ന വിഷയമൊന്നുമില്ല, ഞാൻ അങ്ങനെ പറഞ്ഞു വന്ന് പറഞ്ഞതേ ഉള്ളൂ. എന്തുമാകട്ടെ, സ്തോത്രം, ഹല്ലേലൂയ. നിനക്ക് വേണ്ടി സർവശക്തനായ ദൈവം നീ എത്തേണ്ടിടത്തെത്താൻ, നീ ഇറങ്ങിത്തിരിച്ചത് എവിടേക്കെത്താനാണോ, നിന്റെ സ്വപ്നം എന്തായിരുന്നോ, നിന്റെ പ്രാർത്ഥന എന്തായിരുന്നോ, നിന്നോട് പറഞ്ഞ പ്രവചനം എന്തായിരുന്നോ, നീ എവിടെ എത്തുമെന്നാണ് ദൈവം പറഞ്ഞത്, അവിടെ എത്തിച്ചേരത്തില്ല. വയസ്സ് നാൽപ്പത്താറായി, മുപ്പത്തിരണ്ടായി, ഒന്നും നടന്നിട്ടില്ല. എൻ്റെ കർത്താവെ, കുഞ്ഞുങ്ങൾ വളർന്നു, അവരുടെ വിവാഹപ്രായമെത്തി, ഒന്നും നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് മെലീത്തയിൽ തങ്ങിപ്പോയവരെ മൂന്ന് മാസത്തിനുള്ളിൽ നിന്റെ വണ്ടി വരും നിന്നെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കാൻ. ജൂഡാരവാസി ഹണ്ടരക്ഷസിയ, വിശ്വസിക്ക്. വിത്തിൻ ത്രീ മന്ത്സ്, മൂന്ന് മാസം കൊണ്ട് വലിയ കാര്യങ്ങൾ ദൈവം ചെയ്യും. അശ്വിനി ചിഹ്നമുള്ള ഒരു പടുകൂറ്റൻ കപ്പൽ നിന്നെ കാത്തു കിടക്കുന്നു, നീ എത്തേണ്ടിടത്തെത്താൻ. തകർന്ന കപ്പലൊക്കെ വിട്, പുറകിൽ തകർന്ന ജീവിതം വിട്, പുറകിലുള്ളത് മറക്ക്, മുമ്പിലിതാ കപ്പൽ വരുന്നു. നീ തല ഉയർത്തി നോക്ക്, തല ഉയർത്തി നോക്ക്. കൊടിവെച്ച കപ്പൽ നിന്നെ എത്തിക്കേണ്ടിടത്തെത്തിക്കാൻ സ്വർഗത്തിലെ ദൈവം അയക്കുന്ന ആ വലിയ കടൽയാനം, ആ പത്തേമാരി നിനക്ക് വേണ്ടി ദൈവം അയക്കുക. പരിശുദ്ധാത്മാവ് പറയുന്നു, മൂന്ന് മാസം കഴിയുമ്പോൾ സ്വർഗത്തിലെ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയ, നീ എത്തേണ്ടിടത്തെത്താൻ വേണ്ടി ദൈവം പദ്ധതിയിട്ട, നിന്നെ നിന്നോട് പ്രവചിച്ച ദൈവത്തിൻ്റെ പദ്ധതിയിലേക്കും പ്ലാനിലേക്കും നീ എത്താൻ നിന്നെ എത്തിക്കേണ്ടതിനെ നിന്റെ അടുക്കലെത്തിക്കും. പോരെ, വിശ്വസിക്ക്. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. ഈ മൂന്ന് മാസം കൊണ്ട് നിങ്ങളെ തന്നെ ഒരുക്കണം. എന്തെങ്കിലും ദൈവത്തിന് പ്രസാദമില്ലാത്തതുണ്ടെങ്കിൽ അതെല്ലാം ജീവിതത്തിൽ നിന്ന് പറിച്ചു കളയണം. ഈ മൊബൈലൊക്കെ ഉപയോഗിക്കുന്നത് സൂക്ഷിക്കണം. എന്നെക്കൊണ്ട് പ്രാർത്ഥിപ്പിക്കുകയും ഈ ദൂത് കേൾക്കുകയും നിങ്ങൾ ബോധിച്ചതുപോലെ ജീവിക്കുകയും ചെയ്താൽ തിരിച്ചടി ഇരട്ടിയായിരിക്കും. അത് സംഭവിക്കാതിരിപ്പാൻ ഒരുക്കപ്പെടാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, പാവപ്പെട്ട ദൈവമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെ മൂന്ന് മാസത്തൊരു പാക്കേജിനകത്ത് ഞങ്ങൾ കയറ്റിയിരിക്കുക. മൂന്ന് മാസം കൊണ്ട് ദൈവം പണി നടത്തും. ദൈവം പറഞ്ഞിടത്തെത്തും. എങ്ങും എത്താത്തവരെ ദൈവം അനുഗ്രഹിക്കും. അതിനുവേണ്ടി വഴിയൊരുക്കും, വാതിലൊരുക്കും, വാഹനമൊരുക്കും. ദൈവം അത് ചെയ്യാൻ പോകുന്നതിനായി സ്തോത്രം. അനിശ്ചിതത്വമുള്ള, ആപത്തുള്ള, നിന്ദയുള്ള, കുറ്റാരോപണമുള്ള മെലീത്തയിൽ നിന്ന് ഞങ്ങൾ പുറപ്പെടും. ഞങ്ങളോട് ദൈവം പറഞ്ഞ ഇറ്റലിയിലേക്ക്, ദൈവമേ ഞങ്ങൾ കൈസരുടെ മുമ്പാകെ നിൽക്കുമെന്ന് പറഞ്ഞ വാഗ്ദത്തത്തിലേക്ക് ഈ കേട്ട വചനം ഈ ജനത്തിന്, ഈ അമ്മമാർക്ക്, സഹോദരങ്ങൾക്ക്, സഹോദരിമാർക്ക്, ഭാര്യ ഭർത്താക്കന്മാർക്ക്, മക്കൾക്ക്, പഠിക്കുന്നവർക്ക് അനുഗ്രഹമാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.
അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവമില്ല, അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവ.